സമാധാനത്തിന്റെ പുലരികൾ വിടർന്നു എന്ന് കരുതിയിടത്തു നിന്നും കശ്മീരിൽ പൊടുന്നനെ ഒരു തിരിഞ്ഞു നടക്കൽ സംഭവിച്ചു.
നാടുകാണാനെത്തിയ സാധാരണക്കാരെ കൊന്നുതള്ളിയ, അവന്റെ കൈപിടിച്ചൊപ്പമെത്തിയ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരവാദത്തിന് ഇന്ത്യ ഇതാ തിരിച്ചടി നൽകിയിരിക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ.
അതിലും ചേലായിരുന്നു ആ ഉദ്യമങ്ങൾ രാജ്യത്തോട് വിശദീകരിക്കാൻ ഇവർ എത്തിയ ഈ കാഴ്ച.
ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് ഇടവും വലവുമായിരുന്ന തന്ത്രപ്രധാനമായ ആ സായുധ ഓപ്പറേഷനെക്കുറിച്ച് രാജ്യത്തോട് പറഞ്ഞത് രണ്ടു സ്ത്രീകളാണ്. ഒന്ന് Colonel Sofiya Qureshi, രണ്ട് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. തന്റെ അമ്മമാരുടെ, അനുജത്തിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ മനുഷ്യരോട് അതേ നാണയത്തിൽ തിരിച്ചടിച്ച ശേഷം Colonel Sofiya Qureshi പറഞ്ഞത്, രാജ്യം നീതി നടപ്പാക്കി, ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാമിലുള്ള മറുപടി.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒരു വനിതാ സൈനിക ഓഫീസർ സുപ്രധാനമായ ഒരു സൈനിക നീക്കം രാജ്യത്തോട് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം ചോദിക്കുന്നു, ആരാണ് സോഫിയ ഖുറേഷി? ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്നും ഒരു പട്ടാളക്കാരി 2006-ൽ യുണൈറ്റഡ് നേഷൻസ് കോങ്കോ പീസ് ഓപ്പറേഷന്റെ ഭാഗമാകുന്നു.
അവർ ജോലി സമയം കഴിഞ്ഞ് വീണ് കിട്ടുന്ന ഇടവേളകളിൽ വെസ്റ്റേൺ പാർട്ട് ഓഫ് കോങ്കോയിൽ ഒരു സ്പാനിഷ് കന്യാസ്ത്രീ നടത്തി വന്നിരുന്ന ചൈൽഡ് കെയർ സെന്ററിൽ പോയിരിക്കുക പതിവായിരുന്നു. അവിടെ സ്ഥിരമായി തന്റെ അരികിലെത്തി ചങ്ങാത്തം കൂടിയ ഒരു പെൺകുട്ടിയെക്കുറിച്ച് ആ കന്യാസ്ത്രീ അവരോടൊരിക്കൽ പറഞ്ഞു.
യുദ്ധം രക്ഷിതാക്കളിൽ നിന്നും വേർപെടുത്തിയ ഒരു പാവം ബാലികയാണ്. ഈസ്റ്റ് കോങ്കോയിൽ എവിടെയോ ഇവരുടെ രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് ഇവരെ സഹായിക്കാമോ? ഫോൾസ് പ്രോമിസസുകൾ നൽകരുതെന്ന് ഉറപ്പുണ്ടായിരുന്ന അവർ നോക്കട്ടെ എന്ന് മാത്രം മറുപടി പറഞ്ഞു.
ഈ ബാലികയെ നമ്മളേറ്റെടുത്ത് അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ വലിയ പഴി കേൾക്കേണ്ടി വരും, മേലധികാരികൾ ഓർമ്മിപ്പിച്ചു. 6 മാസം, 6 മാസമാണ് ഞാൻ കാത്തിരിക്കേണ്ടി വന്നത്. സിവിൽ മിലിറ്ററി കോർഡിനേഷന്റെ ചുമതലകൾ രാപ്പകൽ ഭംഗിയായി നിർവഹിച്ചതിന്റെ ബഹുമതി തന്നെ തേടി വന്ന വേളയിലും അവർ അതുതന്നെ ആവർത്തിച്ചു. എനിക്ക് ബഹുമതിയൊന്നും വേണ്ട, ഈ പെൺകുട്ടിയെ നമുക്ക് രക്ഷിതാക്കളുടെ അരികിലെത്തിക്കാമോ? ഒടുവിൽ UN peace keeping വിങ്ങിന്റെ അനുമതിയോടെ UN chartered ഫ്ലൈറ്റിൽ അവർ ആ കുഞ്ഞിനെ ഈസ്റ്റേൺ കോങ്കോയിലും തുടർന്ന് അവളുടെ വീട്ടിലും എത്തിച്ചു.
2017 ഡിസംബറിൽ വി the woman കോൺക്ലേവിലെ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ആ മിലിറ്ററി ഓഫീസർ പറയുന്നുണ്ട്, അന്നോളം ലഭിച്ച സന്തോഷങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു ആ ദിനം.
ഇന്ന് മതം ചോദിച്ച് തന്റെ സഹോദരങ്ങളെ വെടിവെച്ചിട്ട ഭീകരർക്ക് മറുപടി കൊടുത്ത കഥ പറയുമ്പോഴും ആ സംതൃപ്തി അവരുടെ മുഖത്തുണ്ടായിരുന്നു. മതത്തിനും മേലെ, സ്ത്രീ പുരുഷ അജണ്ടകൾക്കും മേലെ നാട് കാക്കാൻ ഇവിടെ ഖുറേഷിയും സിംഗുമൊക്കെ ഒരുമിച്ചുണ്ടെന്ന സന്ദേശമുണ്ടായിരുന്നു. മതം തിരഞ്ഞു മനുഷ്യരെ കൊന്നവർക്ക് മറുപടി നൽകിയ ഇസ്ലാം മതത്തിൽ ജനിച്ചു വളർന്ന സ്ത്രീയായ സോഫിയ ഖുറേഷി രാജ്യത്ത് വലിയ വികാരമാകുന്നതും അതുകൊണ്ട് തന്നെ. 1981-ൽ ഗുജറാത്തിലെ വഡോദരയിലാണ് സോഫിയയുടെ ജനനം. അച്ഛനും മുത്തച്ഛനും ഇന്ത്യൻ ആർമിയിലായിരുന്നു. അതിനാൽ തന്നെ സാമൂഹ്യ പരിസരങ്ങളിലൊക്കെയും ദേശീയതയും മിലിറ്ററിയുമൊക്കെ അവരുടെ ഭാഗമായിരുന്നു.
കേൾക്കുമ്പോൾ അതിശയോക്തി എന്ന് തോന്നാനിടയുള്ള, എന്നാൽ ഇന്റർവ്യൂ കണ്ട് ഉറപ്പാക്കിയ ഒരു കാര്യം കൂടി പറയാം. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥയാകണമെന്ന സോഫിയയുടെ മോഹത്തിന് ആധാരം പക്ഷേ അച്ഛനേക്കാളും മുത്തച്ഛനേക്കാളും മേലെ തന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ആയിരുന്നു. ഇന്ത്യൻ ഫ്രീഡം മൂവ്മെന്റിന്റെ ഭാഗമായി ഝാൻസി റാണിയുടെ യുദ്ധമുന്നണിയിലുണ്ടായിരുന്ന മുത്തശ്ശിയുടെ കഥകൾ അവരെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടത്രേ. എന്തായാലും ബയോകെമിസ്ട്രിയിൽ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയ ശേഷമാണ് അവർ സേനയുടെ ഭാഗമാകുന്നത്. ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാഡമിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി 1999-ൽ അവർ ചെന്നൈയിൽ ലഫ്റ്റനന്റായി ജോലിയിൽ പ്രവേശിച്ചു. ജോലിക്ക് കയറിയ 6 മാസത്തിനുള്ളിൽ കശ്മീരിൽ പ്രവർത്തിച്ചതിന്റെ ഓർമ്മകൾ അവർ ഒരിക്കൽ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ സോഫിയ ഖുറേഷി എന്ന ഉദ്യോഗസ്ഥയെ പാകപ്പെടുത്തുന്നത് ഒരുപക്ഷെ 2006 മുതൽ അരദശാബ്ദക്കാലം അവർ നേടിയ അനുഭവങ്ങളായിരുന്നിരിക്കണം. കാരണം അന്ന് ഇന്ത്യ ഗവൺമെന്റ് അവരെ പീസ് കീപ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി യുഎന്നിലേക്ക് അയച്ചു. കോങ്കോ ആയിരുന്നു നിയുക്ത മേഖല. യുദ്ധവും കലഹവും വറുതിയും കൊണ്ട് വശം കെട്ട മനുഷ്യർക്കിടയിൽ സമാധാനത്തിന്റെ രൂപത്തിലെത്താൻ സാധിക്കുന്നതിലും വലിയ പുണ്യമെന്തുണ്ട്? കോൺഫ്ലിക്ട് സോണിൽ മനുഷ്യരെ സഹായിക്കാൻ പറ്റിയതിന്റെ സന്തോഷം ഇന്നും ഉള്ളിലുണ്ടെന്നവർ പറയുന്നുമുണ്ട്. തിരിച്ചെത്തിയ ശേഷമാണ് അവർ സുപ്രധാന മിലിറ്ററി ഓപ്പറേഷനുകളുടെ ഭാഗമാകുന്നത്. പഞ്ചാബ് ബോർഡറിലെ ഓപ്പറേഷൻ പരാക്രം, അതുവഴി കൈവന്ന ഫോഴ്സ് കമാൻഡർ അപ്രിസിയേഷനുമൊക്കെയുണ്ടെങ്കിലും സോഫിയ ഖുറേഷി എന്ന പേര് തലക്കെട്ടാകുന്നത് 2016-ലാണ്. തന്ത്രപ്രധാനമായ മൾട്ടിനാഷണൽ മിലിറ്ററി എക്സസൈസ് നയിച്ചുകൊണ്ട്, അഥവാ എക്സസൈസ് ഫോഴ്സ് 18 എന്ന ഇന്ത്യ അതുവരെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും വലിയ മിലിറ്ററി ഡ്രിൽ നയിച്ചുകൊണ്ട്, അഥവാ ആ ചുമതല നിർവഹിച്ച ആദ്യ വനിതയായിക്കൊണ്ട്, പങ്കെടുത്ത 18 പേരിൽ ഏക സ്ത്രീയായിരുന്നുകൊണ്ട് അവർ നമുക്ക് അഭിമാനമായി. അന്ന് സോഫിയയെ അഭിനന്ദിച്ച ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്ത് പറഞ്ഞത്, ഞങ്ങളവരെ തിരഞ്ഞെടുത്തത് കഴിവിന്റെ മാനദണ്ഡത്തിൽ മാത്രമാണ്, മറ്റൊരു പരിഗണനകളുമില്ല. ജീവിതം കൊണ്ട് തന്നെ രാജ്യത്തെയും സേനയെയും സ്നേഹിച്ച സോഫിയ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തതും ഒരു പട്ടാളക്കാരനെ തന്നെയാണ്, മേജർ താജുദ്ദീൻ ഖുറേഷി. ഏക മകനാണ് ദമ്പതികൾക്ക്. ഷൂട്ടിംഗ്, ട്രാവലിംഗ്, ട്രക്കിംഗ്, റീഡിംഗ് എല്ലാം ഹോബിയായ അവർ ഇന്ന് ഒരു നാടിന്, 100 കോടിയിലധികം മനുഷ്യർക്ക് അഭിമാനമാണ്. തന്റെ നാട്ടിലെ മനുഷ്യരെ വെടിവെച്ചിട്ട ഭീകരവാദത്തിന് മറുപടി നൽകുമെന്ന വാക്കാണ്. തിരിച്ചടിക്കാനും കാവലാകാനും ഞങ്ങളുണ്ടെന്ന പ്രതീക്ഷയാണ്. അതിൽ പെൺകരുത്തും കരുതലുമുണ്ടെന്ന ആശ്വാസമാണ്.